നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി 7-8 ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി 5 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണം. ഒരുപാട് പേസ്റ്റ് പോലെ അരക്കാൻ പാടില്ല, നല്ലപോലെ അരയാൻ പാടില്ല. ഇങ്ങനെ പൊടി പൊടി പോലെയായി അരച്ചെടുക്കണം. നല്ല ടേസ്റ്റായിരിക്കും. ചോറിന്റെ കൂടെയും കഞ്ഞിന്റെ കൂടെയും ദോശേന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ അരക്കാത്തവരുണ്ടെങ്കിൽ അരച്ചെടുക്കുക. ഈ ചമ്മന്തി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.